അച്ഛനുറങ്ങാത്ത വീട് സലീമിനെ കാസ്റ്റ് ചെയ്യുമ്പോൾ സലീമിനോട് കഥയൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് സലീം പറഞ്ഞു, നിനക്ക് ഭ്രാന്തുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ അത് ഇത് മമ്മൂട്ടിയൊക്കെ ചെയ്യേണ്ട റോളാണ്, നീ എന്തിനാ എന്നെ കൊണ്ട് ചെയ്യിക്കണം, മമ്മൂക്കടുത്ത് ആണെങ്കിൽ ഞാനും വരാം, നമുക്ക് സംസാരിക്കാം എന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇത് നീയാണ് ചെയ്യേണ്ടത്, നിന്റെ രൂപമാണ് എൻ്റെ മനസ്സിൽ. എന്നിട്ട് ബാബു ജനാർദ്ദനൻ അത് എഴുതിയ ആൾ, അദ്ദേഹം സ്കെച്ച് ചെയ്തിരുന്നു ഇവൻ്റെ ഷേപ്പ്. അപ്പം ആ സ്കെച്ചിന് ഭയങ്കര ഛായയുണ്ട് സലീമിൻ്റെ. അപ്പോൾ ആ ക്യാരക്ടറാണ് ഫീൽ ചെയ്യുന്നത്. സലീമിൻ്റെ കണ്ണുകൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
സലീമിൻ്റെ കണ്ണിൽ എപ്പോഴും ഇപ്പം ഇത്രയും humor ചെയ്യുന്ന, ഇത്രയും Comedy ചെയ്യുന്ന സലീമിൻ്റെ കണ്ണിൻ്റെ ഒരു ബേസിക് എക്സ്പ്രഷൻ എന്ന് പറയുന്നത് മെലങ്കളിയാണ്, ദുഃഖമാണ്. ആ കണ്ണുകളിലൊരു ഒരു ദുഃഖം ഉണ്ടെന്ന് തോന്നും. യഥാർത്ഥത്തിൽ അവനൊരു ദുഃഖമില്ല, അവനെ വേറെ എന്തെങ്കിലും വേണ്ടാതേനായിരിക്കും ആലോചിച്ചത്. പക്ഷെ അവരുടെ ഫേസിൻ്റെ ബേസ് എക്സ്പ്രഷൻ ഒരു മെലങ്കളിയാണ് അതിൻ്റെ ഒരു ബേസ്.
നമുക്ക്
അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ക്യാരക്ടർ വന്നപ്പോൾ അതാണ് എക്സ്പ്ലോയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇവരൊക്കെ നമ്മളുടെ സുഹൃത്തുക്കളാണ്, എല്ലാ കാര്യങ്ങളും അറിയാം പരസ്പരം.
അപ്പൊ ഈ ഒരു ചാലഞ്ച് എങ്ങനെ കൺവിൻസ് ചെയ്തു? ഇല്ല, ഇത് ഉറ- ഉറപ്പായിട്ട് ഹിറ്റ് ആവും എന്നുള്ളൊരു കോൺഫിഡൻസ് എവിടുന്നാ വരുന്നേ?
That was good old days. അതായത് ഞാൻ ആ തുടർച്ചയായി ചെയ്ത സിനിമകളുടെ പേര് പറഞ്ഞാൽ നിങ്ങൾക്ക് അന്നത്തെ എൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാവും. ചാന്തുവട്ട്, അച്ഛനുറങ്ങാത്ത വീട്, ക്ലാസ്മേറ്റ്സ്, അറബിക്കഥ, അങ്ങനെയായിരുന്നു നമ്മളുടെ ഒരു ഗ്രാഫ് പോകണം.
അതാ അതാ
അപ്പോൾ ആ സമയത്ത് ഞാനൊരു ഐഡിയ പറഞ്ഞാൽ, ഞാൻ ഇങ്ങനെ ഒരാളെ വെച്ചിട്ടാണ് ഞാൻ സിനിമ ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് തിരിച്ചാരൊന്നും പറയാറില്ല. കാരണം അവർ വിശ്വാസമായിരുന്നു.
പറയാം. അതെ അതെ.
വിജയങ്ങളെപ്പോഴും നിങ്ങൾ ആളുകളെ കൊണ്ട് വിശ്വസിപ്പിക്കും.
ഉം.
പരാജയങ്ങൾ ഉണ്ടായാൽ നിങ്ങൾ സത്യം പറഞ്ഞാലും ആൾക്കാർ വിശ്വസിക്കില്ല.
<laughs>